തുഴയെടുത്ത് മതി, അതൊക്കെ ഇടയ്ക്ക് പോകും. അതൊക്കെ എൻ്റെ ബാഗിനടിയിലോട്ട് കയറ്റുന്നുണ്ട്, ഇങ്ങനെ അപ്പുറത്ത് എഞ്ചിനടി.
ഹായ് ഫ്രണ്ട്സ്, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പവറായിട്ട് വന്നിരിക്കുക. കാരണം നമ്മൾ ഒരു വലയൊക്കെ മേടിച്ചാണ്, പുത്തൻ വല മേടിച്ചാണ്. വല കണ്ടോ? അപ്പോൾ ഞങ്ങൾ നൂറ്റിപ്പത്തിന്റെ വല ഒരു നാല് കിലോ വല മേടിച്ചല്ലേ. നാല് കിലോ വല മേടിച്ച് ചരിത്രം പറയുകയാണെങ്കിൽ രസം. കാരണം ഞങ്ങളുടെ പഴവല ഉണ്ടോ, ഇതാണോ, ഇതാ പഴവല. അപ്പോൾ ഈ പഴവല കാണി ഞങ്ങൾ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടനാണ്, പുള്ളി കുവൈറ്റിലല്ലേ, കുവൈറ്റ് കുവൈറ്റാണ് മസ്കറ്റിലാണല്ലേ, ഗൾഫുകാരനാണ്. അപ്പോൾ സാധാരണക്കാരനാണേ, സാധാരണക്കാർക്കല്ലേ സാധാരണക്കാരൻ്റെ അല്ലേ കഷ്ടപ്പാടരുതുള്ളൂ. അപ്പോൾ ആ നമുക്കൊരു വലയൊക്കെ മേടിക്കാൻ പൈസ അയച്ചു കേട്ടോ. അങ്ങനെ ഒരു വല ഞങ്ങൾ മേടിച്ച്. അപ്പം നാല് കിലോ വല മേടിച്ചിട്ട് ഇവിടെ പോരാ, പക്ഷേ ഈ വല കൊണ്ട് ഞങ്ങൾ നനയ്ക്കാൻ പോകാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ മംഗലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഇവിടെ കുറച്ച് കാടുണ്ട്. ഈ കാടിന് വളച്ചിട്ട് കരിമീൻ പിടിക്കാൻ പോകുക. ഒരു അടിപൊളി ഒരു മീൻപിടുത്തത്തിന് വന്ന ഞങ്ങൾ കേട്ടെ. ഇതുണ്ടോ, ഈ വല എൺപതിന് വിലയുണ്ട് കരിമീൻ വല. ഇത് നൂറ്റിപ്പത്ത്, പിന്നെ പഴയ വലയുണ്ട്. ഈ വലയെല്ലായിട്ട് വന്നിരിക്കുക. ഞങ്ങളുടെ വല മൊത്തം വളച്ചിട്ടിട്ട് ഇറങ്ങി അടിച്ചനക്കി എല്ലാം സെറ്റ് പണി തകർക്കാൻ പോകട്ടോ. കഴുക്കൊല്ല കുത്തിയുള്ള ഒരു വഴിയാണ്. അപ്പൊ തന്നെ എന്തായാലും മീൻ പിടിക്കും, മീൻ കിട്ടുന്ന ഉറപ്പാ. അപ്പൊ തകർക്കാൻ പോവാ. പുത്തൻ വലയാണ് ഇത്. എന്നാ കിട്ടിയത് നമ്മുടെ മോനിച്ചൻ ചേട്ടനുള്ള ഞങ്ങളുടെ ഗിഫ്റ്റായിട്ട്. കാരണം പുള്ളി ഞങ്ങൾക്ക് പുള്ളി ഞങ്ങൾക്ക് വല മേടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അത് മേടിക്കാൻ സാധിച്ചല്ലേ വലിയ കാര്യം. അപ്പം നമ്മുടെ മോനിച്ചൻ ചേട്ടൻ ഞങ്ങൾ പ്രത്യേക പ്രത്യേക ഒരു ഹായ് പറയണം കേട്ടോ
ആ ലൈവ് ലൈവ്.
ചേട്ടാ. അപ്പൊ നമ്മുടെ നമ്മുടെ വീഡിയോയ്ക്ക് പോവാണ്. അപ്പൊ ഒന്നുകൂടെ പറയാണ്, നമ്മുടെ മോനിച്ചൻ ചേട്ടനാണ്. ചേട്ടനോട് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴത്തേക്കും വല നനയ്ക്കാൻ പറ്റിയില്ല, വല കിട്ടിയായിരുന്നു, വല ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഞങ്ങൾ തകർക്കാൻ പോവാണ്. സലേട്ടൻ പവറായിട്ട് നിൽക്കുക. അപ്പൊ ദേ വന്നിരിക്കുന്നത് മംഗലത്തിലാണ് കേട്ടല്ലോ. അപ്പം തുടങ്ങാം അല്ലേ?
ആ തുടങ്ങിയേക്ക.
ഓക്കെ,
കുട്ടനാട്ടിലെ കാഴ്ചയാണ്. ഒരു വള്ളത്തിൽ എത്ര പെണ്ണാളാ പോകുന്നത് നോക്കി. തൊഴിലുറപ്പ് പരിപാടിക്ക് പോകുന്നതാണേ.
ഞങ്ങളത് വല നനയ്ക്കാൻ പോവാണ്. വല വെള്ളത്തിൽ നമ്മൾ കൈ കൊണ്ട് കണ്ടില്ലേ തളിച്ച് നമ്മളൊന്ന് ഉദ്ഘാടനം ചെയ്യുമല്ലോ കേട്ടോ.
ഓക്കെ.
കേട്ടോ എൻ്റെ പിതാവേ കേട്ടോടെ,
ഐശ്വര്യമായി വാളപിടുത്തം
ഇത് നമ്മുടെ സന്തോഷം കേട്ടോ. നമുക്ക് ഒരു ചേട്ടൻ നമുക്കത് പുള്ളിയുടെ കൂട്ടത്തിൽ വേണമെന്ന് നമ്മുടെ ആഗ്രഹം.
സ്പോൺസറിങ്.
പക്ഷെ എന്നാ പറയാനേ, നാട്ടിൽ വന്നിട്ടുണ്ട് ആള്. തുടങ്ങാണ ഇട്ടോട്ടോ ഉണ്ടല്ലേ,
ഓക്കെ.
വലയിട്ട് പകുതിയായി. പുതിയ വലയായതുകൊണ്ട് ഇതിൽ കുരു ചുരുക്കമുണ്ടായിരുന്നു. കണ്ടമാനം ചുരുങ്ങി കിടക്കരുത്. കുറേ സമയമെടുത്ത് നിവർത്തെടുക്കാനുണ്ട്.
വല ഇറങ്ങിപ്പോന്നുണ്ടോ? നല്ല ഭംഗിയാണ് എന്നോട്.
വല തന്നെ അങ്ങ് ഇറങ്ങിപ്പോകുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്, മീൻ മാത്രം കിട്ടിയാൽ മതി.
അതെ, ഗരുഡൊന്നും പോകായിരുന്നു
എന്നാടാ ഇറങ്ങിയിടുകയാണ്.
പക്ഷേ അവിടെ പുത്തൻ വല ഇട്ട് കേട്ടോ.
ഒരു വല ഒരു വല കഴിഞ്ഞ്
ഇനി ഇനിയാണ് വല ഇടാൻ പോകുന്നത്, കരിയും വല ഇടാൻ പോകുന്നത്. കരിയും പിടിക്കാൻ വന്നത് ഇപ്പം കരിയും വല ഇടാൻ പോവാണ്. അപ്പൊ അതിനിവിടെ ഇറങ്ങി കെട്ടിയതേ.
അത് വേണ്ട, അത് നമുക്ക് എടുക്കണ്ടേ ഇനി വല അടുത്തത്
എന്നാ
കരിമീൻ വല എടുക്കണ്ടേ?
വേണ്ടേ, കരിയും വല എടുത്തോണ്ടിരിക്കുന്നത്.
കരിമല തുമ്പ് കെട്ടിക്കഴിഞ്ഞ്
പുതിയത് വേണ്ടേ ഇന്ന്?
ഏ
പുതിയത് വേണ്ടേ?
അവിടെ പുതിയ വല തലേട്ടൻ പറഞ്ഞ കേട്ടോ. നമ്മുടെ പുത്തൻ വല ഇറക്കാൻ പോവാ ഇനി.
കരിമീൻ വല പുതിയത് ഇനി ആരാ സ്പോൺസർ ചെയ്ത് പറയാൻ?
സലേഷണൻ കളിയാക്കുന്നു.
അവര് പറയടാ യുവന്മാർക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ.
അച്ഛന്മാരതെ ഇതാണ് അവിടെ വല കേട്ടോ, കരിയും വല കേട്ടോ. ഇതാണ് ഇടാൻ പോകുന്നത്.
പക്ഷെ ഇതേലാ മീൻ കിട്ടുന്നത്.
ഇതാണ് കരിയും പിടിച്ച വല കേട്ടോ. കരിയിന് വാളയൊക്കെ പിടിച്ച വല ഇത് ഇവിടെ തീറ്റ വല. മൊത്തം കീറിപ്പറഞ്ഞ വലയാ, പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ല. അപ്പൊ നമ്മുടെ ഒരു പ്രവാസി നമുക്കൊരു ഉപകാരം ചെയ്തുകൊണ്ട് ഒരു വല മേടിക്കാൻ പറ്റി അങ്ങനെ. അത് നമ്മുടെ കൂട്ടത്തിൽ വീഡിയോ കാണുന്നതൊക്കെയല്ല, നമ്മുടെ കഷ്ടപ്പാട് കാണുന്നുണ്ടെന്ന് മനസ്സിലായി കേട്ടോ.
അതെ,
ആ അടിയുടെ ഇടിയുടെ പൊടി പൂരം ഇടിച്ച് കേറ്റടാ.
മീനതെ അടിച്ചിട്ട് കയറില്ല, ഇറങ്ങാൻ പോവാ. ഇറങ്ങി സൈഡിലെ ചപ്പ് തപ്പാൻ പോവാണ്. മൊത്തം പണിയായിട്ട് വേണ്ടി ചെയ്തിടുന്നു. എന്തായാലും മീനോട്ട് ഇവിടെ പോകത്തില്ല ഞങ്ങള്. ഞങ്ങൾ എസ് കെ അടക്കണം. എസ് കെ മുത്തൂരെ കൊണ്ട് എല്ലാം അടക്കണം. മജമനെ നമ്മളുടെ വലയൊക്കെ ഇട്ട് അന്ന് അടിച്ചിറങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇറമ്പിലാണ് മീൻ നിൽക്കുന്നത് കാറ്റിനകത്ത്. അപ്പം കാറ്റിനകത്ത് വല വല ഈ വെള്ളം കയറാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളിതിങ്ങനെ ഇറങ്ങാൻ പോവുക. ഇതിനും കറക്റ്റ് മടക്കുഴിയായിരുന്നു. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതിന് മട കണ്ടോ, മട വീണുണ്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ആഴം ഈ ഭാഗം കണ്ടോ. ഇത് മട നമ്മൾ നിൽക്കുകയാണ്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് അനക്കി പിടിക്കാൻ പോവുക. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് തപ്പി അനക്കി പിടിക്കാൻ പോകുന്നത്. വെള്ളത്തിനടിയിലെ വിഷ്വൽസൊക്കെ കാണിക്കാൻ പറ്റുന്ന നോക്കാം, ശ്രമിക്കാം മാക്സിമം അല്ലേ. എന്തായാലും അവിടെ തകർക്കാൻ പോവുക. ഇടിച്ചപ്പോൾ തന്നെ ഒരു മുട്ടൊരു വാള കരക്കൊരു അടി, പക്ഷേ കിട്ടിയില്ല, അത് പിന്നെ ഇറങ്ങിപ്പോയി. അപ്പം വലയിൽ ഒരു കരിമീൻ ഉടക്കിയിട്ടുണ്ട് കണ്ട്.
വീഡിയോ വീഡിയോ എടുക്കാനും പറ്റിയില്ല.
എന്തായാലും മീനുണ്ടെന്ന് ഉറപ്പായി. അപ്പൊ അത് തകർക്കാൻ പോവാണ് വെള്ളത്തെ പരിപാടി കാണി കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കാണാം അങ്ങോട്ട് അല്ലേ. വാ
ഓക്കെ,
മച്ചാന്മാരെ ഇടിച്ചനക്കി അണച്ചു നിൽക്കുക. ഇടിച്ചനക്കിയിട്ട് മീൻ ഇറങ്ങുന്നില്ല. ഞങ്ങൾ ചാടുക എന്തായാലും.
അല്ലേ കാണിക്കട്ടെ.
ആ ചാട് ആണ്ട് അവൻ ചാടി, ഞാനും ചാടാൻ പോവാ പുറകെ.
ഇവിടെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇവിടെ നല്ല കറക്റ്റ് പറഞ്ഞാൽ രണ്ട് പേര് നിന്നാൽ തോളത്ത് കയറി നിന്നാൽ എത്തുന്ന വെള്ളമുണ്ട്.
കേട്ടാ
അതെ
ആ ഇറമ്പിൽ തന്നെ പുള്ളിയുടെ ബിനീഷിൻ്റെ നീളമുണ്ട്, ഹൈറ്റുണ്ട് വെള്ളം. ഡേഞ്ചറാണ്.
ഞാൻ ചാടുവാണ്.
പിന്നെ ബിനീഷിന് വയ്യാത്തതാണ്, കുഴപ്പമില്ല, ഞങ്ങൾ നോക്കുന്നുണ്ട്. അവൻ ആദ്യത്തെ ആവേശത്തിന് ചെന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ പൊക്കും.
ആ അവിടെ
സലേഷൻ്റെ മീൻ കിട്ടിയെന്നാണ് പറയുന്നത്.
ഏ അവിടെ നിൽക്കുക, മുങ്ങി അടിയില്ല, ചവിട്ടി പിടിച്ചിരിക്കുക, ചവിട്ടി പിടിച്ചിരിക്കുക.
സലേഷൻ്റെ മീൻ. ആ വാ, മുങ്ങ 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 മുങ്ങി മുങ്ങി എടുത്തിട്ട് വാ. വെള്ളം തെറിപ്പി വെള്ളം തെറിപ്പിക്കുക. സലേഷൻ ആൾ പുലിയാ കേട്ടോ. ഉള്ളക്കകത്ത് കൈയിട്ട് മീൻ പിടിക്കുന്നത് എന്നെ കൊണ്ട് പറ്റും, എന്നെ എന്നെ കൊണ്ട് പാടാ.
അയ്യോ കാണുന്നില്ലേ, ആളെ കാണുന്നില്ലേ?
ഇഷ്ടംപോലെ മീൻ. അങ്ങോട്ട് ഇട്ടാട്ടെ.
അങ്ങോട്ടിട്ടാ പോകാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, കൈവെടുത്തോണ്ടാ
കയ്യിലെടുത്തില്ല.
എന്നാ കൈവല ഇടുന്നു, കൈ കിട്ടട്ടെ.
എടുത്തോണ്ടാവോ? കൈ
നമ്മൾ പൊക്കിട്ടു, ഇങ്ങോട്ട് പൊക്കിട്ടു. ഓക്കെ,
വിനയ്, കട്ടി കൈവെടുത്തോണ്ടു.
അതാ പിടയ്ക്കുന്നതാണെന്ന് കാണിക്കുന്നു.
ജീവനുള്ള മീൻ തന്നെയാണേ.
എന്നിട്ട് കൈവല എടുത്തോണ്ട് പോയി കയ്യ്.
ഇല്ല, ഇവിടെ ഇല്ല. ഇതാണ് വീട്ടിലുണ്ട്.
എത്തയില്ല, എത്തയില്ല.
ഇല്ല അച്ഛൻ മോനെ, അയ്യോ കണ്ടാ അല്ല എങ്ങനെ പറഞ്ഞേ പറഞ്ഞേ
അടയ്ക്കാത്ത അടിപൊളി. എന്തായാലും തകർക്ക് ഞങ്ങള് വലയിട്ട് ഞങ്ങള്.
ആദ്യമായിട്ടല്ലേ രണ്ടുപേരെ ഉള്ളേ. അതെ, നമ്മുടെ ക്യാമറ ജിനായി കേട്ടോ. അപ്പൊ ക്യാമറ ജിനായി കൊടുക്കുക, ബാക്കി കാണിക്കാം. എന്റെ പൊന്നെ ഉണ്ടോ? കുറുവ.
മച്ചാൻ നമ്മളവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങി വരും കേട്ടോ. അപ്പൊ തന്നെ എന്നാണ് മച്ചാന്മാരെ, നമ്മുടെ സലേഷൻ ഒരു മീൻ പിടിച്ചിരിക്കട്ടെ. നമുക്ക് അത് പിടിച്ചിരിക്കണോ?
അടി ചവിട്ടി
അപ്പൊ നമുക്ക് നോക്കാം.
മുങ്ങി കിട്ടുമോ? ഓ
തോണി പിടിച്ചിരിക്കുകയാണ് കേട്ടോ, പിടയ്ക്കുന്നില്ല കേട്ടോ മച്ചാന്മാരെ. അതേ വലയിട്ടിട്ട് ഒരു മണിക്കൂറോളായിട്ടുണ്ടോ. ഞങ്ങൾ ഇത്ര നേരം അടിച്ചനക്കാണ് കേട്ടോ. ഇറങ്ങി കിടന്ന് കളിയായിരുന്നു. വാളയൊക്കെ ചാടുന്നതാണ് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്.
ദേ കണ്ണ കുപ്പൻ കണ്ണായി കേട്ടോ. തലയിൽ കണ്ണ മതി കേട്ടോ. കണ്ണിൽ അങ്ങനെ തന്നെ.
ഈ കണ്ണ എപ്പോഴും ഇങ്ങനെ തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞേ, വലയിട്ട് ഒരു മണിക്കൂറോളായി ഞങ്ങളുടെ അടിച്ച് തപ്പിയിരിക്കുകയായിരുന്നു. അപ്പം ഒന്നിട്ട് വാളയൊക്കെ മുട്ടിയിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ വലയെ കാണും, കയറിയും ചിലപ്പോൾ ചത്തുപോയി കാണും. കാരണം വാള അറിയാലോ, വെള്ളത്തിൽ മുങ്ങി കിടന്ന് ചത്തുപോയി ചിലപ്പോൾ വലയുടെ കിടക്കി കഴിഞ്ഞാൽ. അപ്പൊ ചത്താ നിങ്ങളൊന്നും പറയരുത്, പറയാൻ പറ്റത്തില്ല മീനുണ്ടോ ഇല്ലതൊന്നും. മീനുണ്ടെന്ന് അല്ല, മീൻ കണ്ടല്ല നമ്മള് രണ്ട് മീൻ നമ്മൾ കണ്ടെത്തായിരുന്നു, മീനുണ്ടെന്ന് ഉറപ്പായി.
ഇങ്ങനെയുണ്ട്.
അപ്പൊ തന്നെ വെള്ളത്തിൽ കയറുവാണേ, ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഞാനേ ദേ മീൻ കണ്ടോ? കാണാമോ? വിരല് വിരല് കണ്ടോ?
ആ മച്ചന്മാരെ കരിമീൻ കിട്ടിയത് സന്തോഷമായി.
കരിമീൻ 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 കണ്ടോ?
ഫസ്റ്റ് കരിമീൻ.
കുഴപ്പമില്ല കേട്ടോ. കണ്ടോ
വല എടുത്തു,
കരിമീൻ കണ്ടോ? എന്റെ പൊന്ന് മച്ചാമാരെ, ഇപ്പൊ വരുന്നില്ലല്ലോ.
കൈവല എടുത്തു. എന്നാ അത് ഇപ്പുറം ഈ പടിയുടെ
ഇതേടാ ഏ നമ്മളാണ് എത്ര കഷ്ടപ്പെട്ടത്. ഒരു മീൻ കിട്ടിക്കണ്ടോ?
ഒരു കരിമീൻ കിട്ടിയത്.
ഒരു കരിമീൻ കിട്ടി കേട്ടോ. നമുക്ക് ഒന്ന് കിട്ടിയാലും നമുക്ക് വലുത് തന്നെ. അറിയോ എത്ര കഷ്ടപ്പെടണ്ടേ? എങ്ങനെ പറയുന്നില്ല അതല്ലേ. ഞങ്ങളുടെ പുത്തൻ പാര വേണ്ടേ, ആ വള്ളം പോകുന്നുണ്ടോ വള്ളക്കാരൻ? ആ വള്ളക്കാരൻ ഞങ്ങളുടെ വല കീറി വല മൊത്തം കീറി പറഞ്ഞത് എന്നാ ചെയ്യാനാ? പുതിയ വലയായിരുന്നു.
അച്ചായൻ എന്നാ പറയാനാ അച്ചായനോടല്ലേ.
ആ വല ഇരിക്കുന്നത് കണ്ടുപോയില്ല, ഇരിക്കുന്നത് കണ്ടു കൊതി കീറുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പിന്നെ കർഷക തൊഴിലാളികൾ അല്ലേ
ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെ അവസ്ഥ.
ഇതിലുള്ളതാ. അത് പല്ലാറെ പറഞ്ഞിട്ടില്ല, വെള്ളത്തിൽ കിടക്കുന്ന വലയല്ലേ. കണ്ടാ വല എടുത്തോണ്ടിരിക്കുക കേട്ടോ. മീനുണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഒരു കരിമീൻ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ആണോ?
ഏ മച്ചവരെ, ഉണ്ട് മച്ചവരെ. അവര് പറയടാ, അവന് മീൻ കണ്ടിട്ടില്ലാത്തവരെ പോലെ ഞങ്ങള്.
ആപ്പട കിട്ടിയ മീനാ മരെ. ഇത്ര നേരം ഉണ്ടോ? ഇത്ര കഷ്ടപ്പെട്ട് കിട്ടിയ മീനാ കണ്ടോ? എങ്ങനെ പറയുന്നേ, വെള്ളത്തിൽ മുങ്ങി ശ്വാസം പോലും ഇല്ല. അല്ലാണ
അതെ, കഷ്ടപ്പാടിൻ കാലങ്ങൾ.
നല്ല കണ്ടീഷനിലാണ് മുങ്ങിയത്. ദേ മൊത്തം ഉടക്ക വല കണ്ടോ. അത് കലിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. മീനില്ലാത്ത സങ്കടത്തിലേ വല തന്നെ നോക്കുന്നില്ല. വേറെ പഴവല വേണ്ട കേട്ടോ. മുത്തം വല പോവുകയും ചെയ്തു. അതാ ഏറ്റവും സങ്കടം.
ആ കുറുവാ
എന്നാ കുറവാണത്.
കുറുവാ കരിമീൻ പെട്ടക്ക് പെട്ടക്ക് കിടക്കുന്നു. ഇത് ചെയ്തെടുക്കില്ലോ, അടിക്കുന്ന എടുക്ക്. കണ്ടോ കണ്ടോ, നമുക്കിതൊക്കെ മതി.
വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പെൺപിള്ള ഓടിക്കും. എസ് കെ
വേണ്ട കുറുവ
അതാണ് കുറുവ.
കുറവ് എന്നാ ചെയ്യേണ്ട ചെയ്യേണ്ടത് അപ്പാസോ.
വെള്ള വെള്ളത്തിൽ കിടക്കുന്ന ഉപയോഗിക്കുന്നു.
ആഹാ
രണ്ട് കണ്ണുകളിൽ.
കണ്ടോ സാധനം കണ്ടോ കണ്ടോ കണ്ടാ ഇത് മീഡിയം കഴി മച്ചാന്മാരെ നമ്മൾ എൺപതിൻ്റെ വല എടുത്തു കേട്ടോ. എടുത്ത് കഴിയുമ്പോൾ കിട്ടിയത് രണ്ട് കരിമീനും ഒരു തൂളി ഒരു രൂപ കിട്ടിയായിരുന്നു. ഇത്ര പണി വന്നിട്ടുണ്ട്. ഈ അടുത്താണ് പുതിയ വല എടുക്കാൻ പോട്ടോ. പുതിയ വല നമുക്കൊരു സങ്കടം അറിയോ, വള്ളം വന്ന് ഉടക്കി വല കുറച്ച് കീറി പോയിട്ടുണ്ട്. അതുകൊണ്ട് സങ്കടമുള്ളൂ. അപ്പോൾ ഇതെന്തിനും കാണുന്നത് നോക്കാം, ഐശ്വര്യം നോക്കാം.
അപ്പൊ അതേ മച്ചന്മാരെ, നമ്മുടെ വലയെല്ലാം പൊക്കി കഴിഞ്ഞിരിക്കുക. ഞങ്ങളാകെ നിരാശരാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ശകലം മീനേ കിട്ടിയുള്ളൂ. ഞങ്ങൾ മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ മീൻ ദേ കാണിക്കുന്നത്. ഞാൻ ഉള്ള മീൻ ഊരിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്മാറത്തൊന്നുമില്ല കേട്ടോ. ഇത് പരാജയം വിജയത്തിന്റെ മുന്നോടിയാന്നാ പറയുന്നത്. ഞങ്ങൾ ഇനിയും പൂർവ്വ കണ്ട് ശക്തിയായിട്ട് വരുന്നത്. ഒരുത്തർ അണച്ചിരുന്ന് കഞ്ഞി പിടിക്കുക. എന്നാടാ ക്ഷീണിച്ചു പോയോ? ഓ ഇതൊന്നും നമുക്കൊരു വിഷയമല്ലടാ, കൊള്ളാം. കഞ്ഞി പിടിക്കുക അവൻ. ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മൾ നാളെ ഇറങ്ങും. മീൻ കിട്ടുന്നിടം വരെ ഞങ്ങൾ തകർക്കും. ഏ കരിമീനൊക്കെ ഉണ്ട്, കുറവാന്നേ ഉള്ളൂ, ഒന്നുമില്ല. വള്ളം വാടകയ്ക്കെടുത്ത് ആണെന്നൊക്കെ പറഞ്ഞാലും അല്ലേ, വള്ളം നമ്മളെടുത്തു, പക്ഷെ ഇഞ്ചൻ എടുത്തില്ലല്ലേടാ.
അതെ
എങ്ങനെ ഇഞ്ചൻ എങ്ങനെയാ നീ എടുക്കുവോ?
ഞാനോ നമ്മൾ പൊക്കാൻ വേണമെങ്കിൽ.
ആ അവൻ പറയുന്ന ഇഞ്ചൻ നമുക്ക് നമുക്ക് ആരേലും സഹായിക്കൂടാ, ഇഞ്ചൻ കൊള്ളാം. ഇതൊക്കെയല്ലേ നമ്മുടെ വീഡിയോ. അപ്പം ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീൻ. നമ്മൾ ഇനിയും തിരിച്ചു വരും. പിന്നെ ഈ വീഡിയോ എന്തായാലും ഞങ്ങൾ ഇടും, കാരണം ഞങ്ങളുടെ കഷ്ടപ്പാടായി. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. മീൻ കിട്ടിയാലും കിട്ടിയില്ലേ. ഓക്കെ.